ഫ്ലൈറ്റിലുള്ള കളിയാണ് ഇവർ കളിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്ന വില പറയുന്ന സമയത്ത് വാങ്ങിക്കാൻ ഇവർക്കറിയാം അല്ലേ അണ്ണാ? അതുകൊണ്ട് തന്നെ വലിയ പ്രോഫിറ്റ് ആണ് പോകുന്നത്. സത്യമല്ലേ അണ്ണാ?
கண்டிப்பாக.
ആ കണ്ടിപ്പ സത്യം അണ്ണാ. നമുക്ക് എന്നാണോ പൂവിന്റെ ആവശ്യം അതിന് 3 ദിവസം മുമ്പ് ഇതിന്റെ നെറ്റ് പതിയെ അങ്ങോട്ട് ഊരും. അപ്പൊ ഊരി കഴിഞ്ഞുള്ളൊരു അവസ്ഥ ഇതാണ്. ഇത് കണ്ടതേ കണ്ടാ, ഇതാണ് അവസ്ഥ. മൊത്തം നല്ല കളർഫുള്ളായിട്ട് തകർത്ത് നിൽക്കുകയാണ് കേട്ടാ. അവർക്ക് മാർക്കറ്റിംഗ് കൃത്യമായിട്ട് അറിയാം, അവർക്ക് പണി അറിയാം. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് മുട്ടാണിത്. ഇത് വിദേശ രാജ്യങ്ങളൊക്കെ കയറ്റി വെച്ച് ഈ വാളണ്ടിയേഴ്സിനാക്കി ഈ ഒരൊറ്റ ഫാം കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കും. ഇതാണ് ടെക്നോളജി, ഇതാണ് നമ്മൾ നടപ്പാക്കേണ്ടത്.
ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. അവരുടെ പ്രോജക്ട് സൈറ്റിലാണ് ഇവിടെ ഉള്ളത്. ഇത് ഹുസൂർ എന്ന സ്ഥലത്താണുള്ളത്. ഈ കമ്പനി ആക്ച്വലി ബേസ്ഡ് അറ്റ് ബാംഗ്ലൂരാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് 100 ഏക്കറിൽ കട്ട് ഫ്ലവേഴ്സ് ഒരു കൃഷി ചെയ്യുന്നുണ്ട്. 100 ഏക്കറിൽ 100 ഹെക്ടർ 250 ഏക്കറിലാണ് ചെയ്തിരിക്കുന്നത്.
എത്ര തൊഴിലാളികളുണ്ട് ഇവിടെ?
ഇവിടെ 400 തൊഴിലാളികളുണ്ട്. അപ്പോൾ ഒരു പോളി ഹൗസ് എന്ന് പറയുന്നത് ഒരു ഹെക്ടറാണ്. അവിടെ 12 തൊഴിലാളികളാണ് അവർ കൊടുക്കുക. ഒരു സൂപ്പർവൈസർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ റോസസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജമന്തിയുണ്ട്, അതുപോലെ തന്നെ ബാക്കി ജിപ്സം ഫ്ലവർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതെല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം തന്നെ ഇവർ 100% export ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ആവശ്യമുള്ള പ്ലാന്റ് മെറ്റീരിയൽസ് എല്ലാം ഇവിടെ നേഴ്സറിയിൽ ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പം
ഇവർ തന്നെ മാറ്റി മാറ്റി അടിയാണ് അല്ലേ?
അതെ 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 അതെ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഇവർ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വെച്ചുകൊണ്ടാണ് ഇവർ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള എല്ലാ റിക്വയർമെൻറ്റ്സിനുള്ള പാക്കിംഗ്, ഗ്രേഡിങ്ങും റെഫ്രിജറേഷനും കൂളിംഗ് ചേമ്പറും എല്ലാം ഉണ്ട്. അങ്ങനെ ഇവരത് ചെയ്യുവാണ്. അപ്പോൾ ഒരു പോളി ഹൗസിൽ നിന്ന് മാത്രം നമുക്ക് ക്രൈസാന്തമത്തിൽ നിന്ന് മാത്രം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തിൽ അവർക്ക് 48 ലക്ഷം രൂപ വരെയുള്ള വരുമാനം കിട്ടുന്ന രീതിയിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടോട്ടൽ വരുന്നത് 400 ഏക്കറാണ്. പ്രധാനമായിട്ട് കട്ട് ഫ്ലവർ ആണ്. അപ്പൊ ഇത് മാനേജ് ചെയ്യുന്ന സൂപ്പർവൈസർ നമ്മുടെ ഒപ്പം ഉണ്ട്. അണ്ണാ എന്ന് പറഞ്ഞ.
மொத்தம் 400 ஏக்கர்ஸ் இருக்குது. ஃபுல்லாக ரோஸு, கிரைசாந்திமம், ஜிப்ஸோ ப்ரொடக்ஷன் இருக்குது. ஃபுல்லாகவே கட் ஃப்ளவர்ஸ் தான். எல்லாமே export தான் இருக்குது. எதுவுமே லோக்கல் சேல்ஸ் கிடையாது. Commercial production throughout the year ஃபுல்லாக வரும்.
എവിടേക്കാണ് കൊണ്ടുപോണത് എക്സ്പോർട്ടിങ്?
எக்ஸ்போர்ட்டிங் ஃபுல்லாக ஃப்ளைட் மூலியமாக தான் போகும். வேறு என்ன, எல்லாமே அவுட் ஆஃப் கண்ட்ரிஸ் தான்.
ആ
இந்தியாவில் எதுவும் சேல்ஸ் இல்லை.
അല്ല, എല്ലാം പോകും അല്ലേ?
எல்லாமே out of countries. Malaysia, Australia, Gulf countries, எல்லா கல்ஃப் கண்ட்ரிஸுமே நாங்கள் டிரான்ஸ்போர்ட் பண்ணிகிட்ருக்கோம் இப்போது.
അപ്പൊ ഇവര് പ്രാദേശികമായിട്ടുള്ള വിപണിയല്ല, മൊത്തം ഫ്ലൈറ്റിലുള്ള കളിയാണ് ഇവര് കളിച്ചോണ്ടിരിക്കുന്നത്. ദേ ഇത് കണ്ടാ, ഇത് 10 ഏക്കർ നല്ല അടിപൊളി റോസാത്തോട്ടാണ്. ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് ഇട്ടിരിക്കണ നോക്കിയേ, നെറ്റിട്ടിരിക്കണ കണ്ടാ. ഇതെന്തിനാണെന്ന് അറിയാവാ? ഇത് ഇവർക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ വിടരുള്ളൂ അല്ലേ? അതായത് ഇപ്പൊ വാലന്റിയേഴ്സ് ഡേക്ക് വേണ്ടി ഒരു വെയിറ്റ് നിർത്തിയിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ എന്നാ എടുക്കും? നമ്മളാണെങ്കിൽ ഇതൊന്നും ഇടത്തില്ല, ഇടത്തില്ല. ഇഷ്ടം പോലെ ആവശ്യമില്ല സമയത്തൊക്കെ വിടർന്നു പോകും. ഇതാണ് ഇവരുടെ ടെക്നിക്ക്. ഞാൻ കൃഷിക്ക് ഇത്രയും സാധ്യത വരാനുള്ള കാരണം തമിഴ്നാടും ബാംഗ്ലൂരൊക്കെ പൂക്കൃഷിക്ക് ഏറ്റവും നല്ല ക്ലൈമറ്റാണുള്ളത് അല്ലേ? ബാംഗ്ലൂരൊക്കെ എന്ന് വെച്ചാൽ നല്ല മഞ്ഞിന്റെ എഫക്റ്റ്, മഴ കുറവ്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള കാര്യം അവിടെ ഫ്ലവർ പലയിടത്തും ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ സാധ്യതയുള്ള സാധനം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് പരമാവധി പോളിഹൗസോ അങ്ങനെയുള്ള സമയത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പരമാവധി ലാഭം നേടുന്ന, export ചെയ്ത് ലാഭം നേടുന്ന ഒരു മെത്തേഡിലാണ്, അടിപൊളി മെത്തേഡിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ട, നമ്മൾ തോട്ടത്തിൽ നിന്ന് പറിച്ച ഫ്ലവർ ഗ്രേഡ് ചെയ്തിരിക്കണേ. കണ്ടാ, ലെങ്ത് അനുസരിച്ചാണ് ഇത് ഗ്രേഡ് ചെയ്യുന്നത്. കണ്ടാ കണ്ടാ, ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷമാണ് ഇനി പാക്ക് ചെയ്യണത്. ഈ ഏരിയയിൽ ഫുള്ള് നടക്കുന്നത് ഗ്രേഡിംഗ് ആണ്. ഇത് ഫുള്ള് കോൾഡ് സ്റ്റോറേജ് ആണ്. ഇതിനകത്താണ് റോസാപ്പൂ മുഴുവനും പറിച്ച് സ്റ്റോക്ക് ചെയ്യണത്. അപ്പോൾ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഫ്ലൈറ്റിൽ ആണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോണത്.
അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്. കുറേ ആൾക്കാർ ഇതിനകത്ത് ഡയറക്ടേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്.
ഗവൺമെൻറ്റിൻ്റെ റോളിന്
ഗവൺമെൻറ്റിൻ്റെ റോൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇവർക്ക് ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ എയ്ഡ്സ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഇപ്പോൾ ഇതൊക്കെ സബ്സിഡി ഉണ്ടല്ലേ?
പോളി ഹൗസസിനെല്ലാം ധാരാളം പിന്നെ സബ്സിഡി പിന്നെ അവർക്ക് കിട്ടേണ്ടതെല്ലാം വന്നിട്ടുണ്ട്. ഒരു ബാങ്കിൽ നിന്നിട്ട് ഇവർക്ക് കോർപ്പറേറ്റ് ലോൺസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരികയാണ്. ഇതല്ലാതെ തന്നെ പല ബാംഗ്ലൂർ സിറ്റിയുടെ പല ഭാഗങ്ങളിലും ഹൈദരാബാദിലെല്ലാം ഇവർക്ക് സ്വന്തമായി തന്നെ ഇതുപോലത്തെ പ്രൊഡക്റ്റ് സൈറ്റുകൾ ഉള്ളതാണ്. ഏറ്റവും വലിയ പ്രൊഡക്റ്റ് സൈറ്റാണ് ഇവിടെ ഉള്ളത്.
മാർക്കറ്റിംഗ് നന്നായിട്ട് നടത്തുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇവർ 100% എക്സ്പോർട്ടിംഗ് എന്നുള്ളതാണ് ഇവരുടെ ഇത്. ഇവർ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ കൊടുക്കണമില്ല. എല്ലാം തന്നെ ഗൾഫ് കൺട്രീസിലും ഓസ്ട്രേലിയയിലുമാണ് അവർ കൂടുതലായിട്ട് കയറ്റി അയക്കുന്നത്. ഇവർക്ക് പ്രോഡക്ട്സ് എപ്പോഴും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ സീസൺ അനുസരിച്ച് വേരി ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്മസ് സീസൺ, അതുപോലെ തന്നെ വാലന്റൈൻസ് ഡേ, അങ്ങനെയുള്ള സമയങ്ങളിലും ഒക്കെ കല്യാണ സീസണിലൊക്കെ ആ സമയത്തെല്ലാം കൂടുതലായിട്ട് പ്രൈസ് കിട്ടും. അല്ലെങ്കിൽ ഒരു ആവറേജ് പ്രൈസ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്.
അതിനാണ് ഈ റോസൊക്കെ ഈ നെറ്റിട്ട് നിർത്തിയിരിക്കുന്ന പ്രധാന കാര്യം അതാണല്ലേ, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വിരിയിക്കാം,
അതെ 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 അവർ ആ ടൈമിംഗ് കണക്കാക്കിയിട്ടാണ് നെറ്റ് ഇട്ട് അവർ നിർത്തുന്നത്.
മാർക്കറ്റിംഗ് ക്ലിയർ ആക്കുന്നതിന് വേണ്ടി അല്ലേ?
അതെ അതെ. പിന്നെ റോസസ് ഇവർ സാധാരണ ഇതിൽ 5 to 7 years ഇവിടെ നിർത്തും എന്നുള്ളതാണ്. അതിനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വെച്ചിട്ടാണ് അവരത് കൊണ്ടുപോകുന്നത്. മറ്റേ ക്രൈസാന്തിമം എല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു 2 വർഷത്തിനിടയ്ക്ക് അവർ 120 ദിവസം വെച്ചിട്ട് 4 ക്രോപ്പ് എടുക്കും. അപ്പോൾ ഒരു വർഷം ഒരു സീസണിലേക്ക് 3 ക്രോപ്പ് അവർക്ക് എടുക്കാൻ പറ്റും. ഈ ജമന്തി എന്ന് പറയുന്ന എടുക്കുന്ന സമയത്ത് അവർ പ്ലക്ക് ചെയ്ത് ഒറ്റ പ്ലക്കിൽ അത് എടുക്കുക ചെയ്യുന്നത്. എടുത്തിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
பிலோ 90 டேஸ்லேயே இந்த வெரைட்டி உங்களுக்கு ஃப்ளவர் வந்துடும்.
ആണോ?
மற்ற வெரைட்டிஸ் எல்லாம் வரத்துக்கு 110, 115 டேஸில்.
ഡേയ്സ് നിൽക്കും ഇത്.
റോസ് ചെടികളെല്ലാം ചെയ്തിരിക്കുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് സമയത്തിലാണ് കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെയൊക്കെ നോക്കിയേ, ഇത് കണ്ടാ ഷീറ്റിന്റെ വീതി നോക്കിയേ. നമ്മളൊക്കെ അവിടെയൊക്കെ 1 മീറ്ററും 1.2 ആണ്. ഇവിടെയൊക്കെ 2 മീറ്ററിന് മേളിലാണ് ഷീറ്റിന്റെ വീതി കേട്ടാ. ഇവര് പല സൈസിലും ഷീറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ചെടികൾ തമ്മിലുള്ള അകലം കൂടെ നമുക്ക് നോക്കിയേക്കാം കേട്ടാ. ഏകദേശം ഒരു ഡ്രോയിൽ 2 ഡ്രോയിലായിട്ടാണ് നട്ടിരിക്കുന്നത്. ഒരു ഡ്രോയിൽ 20 സെന്റിമീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്. ഇപ്പുറത്തെ ഡ്രോയിലും 20 സെന്റിമീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്. അപ്പൊ കാണാനുള്ള ഭംഗി നോക്കിയേ. ടോട്ടലി വരുമ്പോൾ അടിപൊളി ഫ്ലവറാണ്. ഇവിടെ ഫുള്ള് മൊട്ടാണെങ്കിൽ ഇവിടെ ഫുള്ള് വിരിഞ്ഞിട്ടിരിക്കണ. ഇവരൊക്കെ അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്തിട്ടിരിക്കുകയാണ്. ചേച്ചിയൊക്കെ ജീവിതത്തിൽ ഇങ്ങനത്തെ പടം എടുത്തിട്ടില്ല കണ്ടാ? ഇല്ല, പടം എടുത്തിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല.
ആ ഇല്ല, സത്യമല്ല, സത്യമല്ല.
സത്യാണ്.
ആ അപ്പൊ അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റേ പുതിയ വീട്ടിൽ പുതിയ വിശേഷം വരുന്നവരെ ടാറ്റ പറ.
Tata, bye.